എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ എണ്ണ കാച്ചുന്നത് എങ്ങനെയെന്നാണ് കാണിച്ചു തരുന്നത്. ഇത് കയ്യുണ്ണിയാണ്, വീടിൻ്റെ മുറ്റത്ത് ഞാൻ കുഴിച്ചിട്ടതാണ്. അപ്പോൾ കയ്യുണ്ണി എടുത്തിട്ട് നമുക്കൊന്ന് കഴുകിയെടുക്കാം. എണ്ണ കാച്ചാൻ ആവശ്യമായ ചെറിയുള്ളി അഞ്ചാറെണ്ണം എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിൽ കുറച്ച് കുരുമുളക്, ഇത് ഉലുവ കുറച്ച് എടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനാവശ്യമായത് തുളസിയാണ്, അത് ആവശ്യാനുസരണം എടുക്കുക. അതേപോലെ തന്നെ ചെമ്പരത്തിയും ചെമ്പരത്തി ഇലയും വേണം, പൂവും വേണം. ഇതിലേക്ക് ആവശ്യമായ കുറച്ച് കറിവേപ്പില എടുത്തിട്ടുണ്ട്. ഇത് കറ്റാർവാഴയാണ്. കറ്റാർവാഴ മുറിച്ചെടുക്കുന്ന സമയത്ത് അതിൻ്റെ അറ്റത്തുനിന്നും ഒരു നീര് ഒലിച്ചിറങ്ങി വരും. അത് പോയതിന് ശേഷം മാത്രമാണ് അതിൻ്റെ മേളിലത്തെ തൊലി നീക്കി ഉള്ളിലുള്ള ജെല്ല് മാത്രമായിട്ട് എടുക്കണത്. വിറകടുപ്പിലാണ് എണ്ണ കാച്ചാൻ പോണത്. ഇതേനെ ഇരുമ്പിൻ്റെ ചട്ടിയാണ് വെച്ചേക്കണത്. ചട്ടി ചൂടായിട്ട് നമ്മ ഒരു ലിറ്റർ വെളിച്ചെണ്ണ ഇതിലോട്ട് ഒഴിച്ചു കൊടുക്കും. വെളിച്ചെണ്ണ പയ്യെ ഒഴിച്ചു കൊടുക്കുക ഇതിലോട്ട്. വെളിച്ചെണ്ണ നല്ലോണം ചൂടായി വന്ന അപ്പോഴത്തേക്കും എല്ലാ സാധനങ്ങളും കൂടി നമുക്കൊന്ന് ചതച്ചെടുക്കാം. എണ്ണ ചൂടായി വന്നതിലേക്ക് ഈ ചതച്ചെടുത്തത് ചേർത്ത് കൊടുക്കാം. ഇതിലിട്ട സാധനങ്ങളൊക്കെ എല്ലാം ഈ പച്ച നിറം മാറിയിട്ട് ഒരു മൊരിഞ്ഞ കളറായിട്ട് വന്നാം. ഇത് ശരിക്കും കറുത്ത കളറായി വരും. അപ്പോഴാണ് പാകമാവണത്. അപ്പോൾ ഈ എണ്ണക്കും നല്ല കളറായിരിക്കും. ഇത് മൊരിഞ്ഞ് കളറ് മാറി വരുമ്പോഴത്തേക്കും ഈ തീ അണച്ചിട്ട് ഇതെടുത്ത് വെക്കാം. ചൂടാറിയതിന് ശേഷം മാത്രം കുപ്പിയിലോട്ട് ഒഴിച്ച് വെച്ചാൽ മതി. ഈ എണ്ണ കാച്ചിയത് ഇതേ ഇതേപോലെ ആയിരിക്കും ഉണ്ടാവണത്. ഇത് മുടിയിൽ തേക്കാം. ഞാൻ ഒരു പതിനഞ്ച് കൊല്ലോട്ട് തേക്കണുണ്ട്. ഇതേ മുടിയിൽ തേച്ച് കാണിക്കും. ഞാൻ ഡെയിലി യൂസ് ചെയ്യണതാണ്.